ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു മനോഹരമായിട്ടുള്ള പുതിയ കിച്ചൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു കിച്ചൻ്റെ ഫുൾ വീഡിയോ hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഹാഫിലായിട്ട് ഗ്ലാസ് നൽകി പിന്നെ വുഡാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിലേക്ക് പോകുന്ന ആ ഒരു ഭാഗത്തായിട്ട് ഭംഗിയായിട്ടുള്ളൊരു ക്ലോക്കും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് ഗ്രേ കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് വുഡും ഗ്രേ കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്തെല്ലാം വുഡിലാണ് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്കുട്ടിച്ചിട്ടാണ് ഈ ഒരു കബോർഡെല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കാറുണ്ട് ഗ്യാസ് ഇതുപോലെ കൗണ്ടർ ടോപ്പിന് ഇറക്കി വെക്കണോ അതോ മുകളിലായിട്ട് വെച്ചാൽ കുഴപ്പമുണ്ടോയെന്ന്. അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ, ഗ്യാസ് എങ്ങനെയാണ് വെക്കേണ്ടതെന്നുള്ളത്. സോറി, ഗ്യാസ് അല്ല കേട്ടോ, ഗ്യാസിൻ്റെ അടുപ്പ്. ഈ ഒരു ഭാഗത്തായിട്ട് ഓപ്പൺ സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലേക്കുള്ള എൻട്രൻസ് ആട്ടോ ഈ ഒരു ഭാഗത്ത്. ഈ ഒരു എൻട്രൻസിലായിട്ടാണ് സ്റ്റോർ റൂം നൽകിയിട്ടുള്ളത്. കിച്ചണിൽ നിന്നും ഡൈനിങ് ഹാളിലെത്തി ലിവിങ്ങിലേക്കുള്ള വ്യൂ ആണിത്. ഈ ഒരു ഷോ കിച്ചണിൽ അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്ത് മുകളിലായിട്ട് സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് സ്റ്റോറേജ് യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് കളറിലുള്ള ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും സെറ്റ് ചെയ്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പിലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഈ ഒരു കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ട് ഓപ്പൺ സ്റ്റോറേജ് വരുന്ന ഭാഗത്ത് എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. മുകളിലായിട്ടും എൽ ഇ ഡി ലൈറ്റ്സ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകേണ്ട അത്രയും സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഇവിടെ കബോർഡ് ചെയ്തിട്ടുള്ളതെന്ന്. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നതാണ്. എൽ ഷേപ്പിലായിട്ടാണ് ഇവിടെ സ്ലാബ് നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് കൊടുത്തിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടുള്ള കബോർഡ്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയായിട്ടാണ് പ്ലേറ്റ് ട്രേ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തും പ്ലേറ്റ് ട്രേ ആണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കബോർഡ് ഓപ്പൺ ചെയ്ത് കട്ട്ലറി, സ്പൂൺ ട്രേ അങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഓരോ ഭാഗവും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് കബോർഡ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സ് പ്ലെയിൻ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ ഈ ഒരു വീട് kitchen ഉൾപ്പെടെ ഇൻറ്റീരിയർ ചെയ്യാനാണ് പത്ത് ലക്ഷം രൂപ വന്നിട്ടുള്ളത്.
കിച്ചണിൽ ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഭാഗത്തായിട്ട് വിൻഡോ നൽകിയിട്ടുണ്ട്. മൂന്ന് വിൻഡോ ആണ് ആ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിൽ തന്നെയാണ് ഈ ഒരു ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ബ്ലൂ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ഈ ഒരു കിച്ചണിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിലായിട്ട് റെഡിമെയ്ഡ് സ്ലാബാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ വുഡ് കോമ്പിനേഷനിലാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പ് കൊടുത്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. വിറകിടുന്ന ഭാഗത്തും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വുഡിലായിട്ടാണ് കബോർഡ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പ് കഴിഞ്ഞ് ഈ ഒരു ഭാഗത്തായിട്ടാണ് പാത്രം കഴുകാനുള്ള സ്പേസും അതുപോലെ സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഗ്ലോസി ടൈലാണ് വാളിൽ വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് ഗ്രില്ലാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കിച്ചണിനുള്ളിലേക്ക് കാറ്റും വെളിച്ചവും നല്ല കിട്ടുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഭാഗത്ത് ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന ഭാഗത്ത് പ്ലെയിൻ ആയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. സ്ലാബ് വാർത്തിട്ടാണ് ഈ ഒരു റാക്കും ഇവിടെ ചെയ്തിട്ടുള്ളത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ മാർബിൾ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയാണ് ബാക്ക് സൈഡിലേക്കുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. മുറ്റത്തായിട്ട് മെറ്റലാണ് വിരിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ വീഡിയോ കാണുന്നത് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാണെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.